വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. ഈശോ തൻ്റെ അമ്മയെ സ്ത്രീയെ എന്നാണ് അഭിസംബോധന ചെയ്യുക. മനസ്സിലാക്കാൻ വിഷമമുള്ള ഒരഭിസംബോധനയാണിത്. ഈശോ തൻ്റെ അമ്മയെ സ്ത്രീ എന്ന അഭിസംബോധന ചെയ്യുന്നത് രണ്ട് സ്ഥലങ്ങളിൽ മാത്രമാണ്. തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്ന ആദ്യത്തെ അടയാളമായ കാനായിലും മഹത്വീകരണത്തിൻ്റെ പൂർത്തീകരണ വേളയായ കാൽവരിയിലും. ആദ്യമാതാവായ ഹവ്വ മനുഷ്യനെ മരണത്തിലേക്ക് നയിച്ചു. രണ്ടാം ഹവ എന്ന സഭാപിതാക്കന്മാർ വിശേഷിപ്പിക്കുന്ന ദൈവമാതാവായ മറിയം മനുഷ്യവർഗത്തിന് ജീവന്റെ മാതാവായി. പീഡാനുഭവ മരണോത്ഥാനങ്ങളിലൂടെ രക്ഷാകര പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച ഈശോ കാൽവരിയിലെ കുരിശിൻ ചുവട്ടിലും മറിയത്തെ സ്ത്രീയെ എന്ന് അഭിസംബോധന ചെയ്യുന്നുണ്ട്. ലോകത്തിന് മുഴുവൻ അമ്മയായി മാതൃകയായി മറിയത്തെ നൽകുന്ന നിമിഷത്തിലാണത്. കാനായിൽ തുടങ്ങി കാൽവരി വരെ നീണ്ട രക്ഷണീയ കർമ്മങ്ങളുടെ യാത്രയിൽ മറിയവും ഈശോയോട് അടുത്ത് അനുഗമിച്ചിരുന്നു. എല്ലാവർക്കും ലൂർദ് മാതാവിൻ്റെ തിരുനാൾ ആശംസകൾ നേരുന്നു. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.